ആരാ? എന്താ വേണ്ടി?
ധ്വജപ്രണാമ മിത്രമേ.
അല്ല, എന്റെ അർഹമുറായുമായ തമ്പുരാനെ, ഇപ്പൊ എന്താ ഇപ്പൊ പറഞ്ഞേ? എന്താ എന്റെ കയ്ച്ചിലെന്താ?
ഇതാ ഇരുപത്തിയൊമ്പത് രൂപയുടെ ഭാരത് അരി. ഇത് വാങ്ങി വെച്ചിട്ട് താമരക്ക് വോട്ട് കുത്തിയാലും.
അല്ലന്റെ മോനെ, സപ്ലൈകോയിലൊക്കെ ഇപ്പൊ എന്താ അരിന്റെ വില? ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഉറുപ്പ്യക്ക് സപ്ലൈകോയിൽ കിട്ടില്ല നമുക്ക് അരി.
അതിന് സപ്ലൈകോയിൽ അരി ഇല്ലല്ലോ മിത്രമേ.
എത്ര ഇപ്പൊ ration പീടികത്തെ അരിന്റെ പാട്? അവിടെ ഞമ്മക്ക് പത്ത് ഉറുപ്പ്യക്കും രണ്ട് ഉറുപ്പ്യക്കും ഒക്കെ അരി കിട്ടിയതിനെ ചാക്കറ്റ് അരി കിട്ടിയതിനെ കഴിഞ്ഞല്ലോ. ഏഹ് എത്ര അതിന്റെ പാട്?
അതും ഇല്ലല്ലോ മിത്രമേ.
അതാ അതൊക്കെ ഇല്ലാണ്ടായി പോയേ. അതൊക്കെ ഞമ്മക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നല്ലോ, അതെന്താ ഇപ്പൊ കിട്ടാത്തത്?
ration കടയിലും സപ്ലൈകോയിലും കേന്ദ്ര അരിവിഹിതം കൊടുക്കണ്ട എന്നാണ് സംഘത്തിന്റെ തീരുമാനം. കേരളത്തിലുള്ളത് മുഴുവൻ കള്ളന്മാരും ജിഹാദികളുമാണല്ലോ.
കേരളത്തിലുള്ള മുഴുവൻ കള്ളന്മാരും ജിഹാദികളും ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ അരിയും തൂക്കി പിടിച്ച് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമുണ്ടല്ലോ. അല്ല മോനെ, എത്താ പല ഉദ്ദേശം?
ഇരുപത്തൊമ്പത് രൂപയുടെ ഭാരത് അരി നക്കി നിങ്ങളൊക്കെ താമരക്ക് വോട്ട് കുത്തണം, അത് തന്നെ ഉദ്ദേശം.
ആ, എന്തായാലും നല്ലൊരു ഇത് തന്നെയാണ്. പത്ത് ഉറുപ്പ്യക്കും രണ്ട് ഉറുപ്പ്യക്കും ഫ്രീ ആയിട്ടൊക്കെ ജനങ്ങൾക്ക്, പാവപ്പെട്ട മനുഷ്യന്മാർക്ക് കിട്ടേണ്ട അരി നിങ്ങൾ കൊണ്ടുവന്നിട്ട് ഇരുപത്തൊമ്പത് ഉറുപ്പ്യക്ക് വിൽക്കുക. നിങ്ങൾക്ക് നല്ല ലാഭം കിട്ടും, കൂട്ടത്തിൽ ബോട്ടും ഉണ്ടാക്കാം അല്ലേ? ഹൈ, ഭയങ്കര ബെളനായി പോയി. ഓ എന്റെ മോനെ.
ഭാരത് മാതാ കീ ജയ്, ജയ് ശ്രീരാം.
എന്തായാലും കഴിഞ്ഞ ഒമ്പത് കൊല്ലങ്ങൾ ഭരിച്ചിട്ടും തരാത്ത അരി ഇപ്പൊ കറക്റ്റ് ഇലക്ഷൻ സമയത്ത് തന്നെ ആയപ്പോ നിങ്ങൾക്ക് കൊണ്ടുതരാൻ പറ്റിയല്ലോ, എന്നിട്ട് വോട്ടും ചോദിക്കാൻ പറ്റിയല്ലോ. ഭയങ്കര നന്ദിയുണ്ട് നിങ്ങളോട്. നിങ്ങൾ ഭയങ്കര നല്ല കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓ, വല്ലാത്ത ജാതി ആൾക്കാരല്ലേ.
Thanks ജിഹാദി കാക്കേ.
സംഭവമൊക്കെ ശരി തന്നെയാണ്. അരിയൊക്കെ നിങ്ങൾ ഇരുപത്തൊമ്പത് റുപ്യക്കാണെങ്കിൽ ഇരുപത്തൊമ്പത് റുപ്യക്ക് നിങ്ങൾക്ക് കൊണ്ടുതരാൻ പറ്റിയല്ലോ, വലിയ കാര്യം തന്നെ. പക്ഷേങ്കിൽ ഭാരത് അരി നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. ഇത് വേവിക്കാനുള്ള ഭാരത് ഗ്യാസ് അത് ആര് കൊണ്ടുതരും? നിങ്ങളെ ഭരണത്തിന്റെ ഇടയ്ക്ക് രണ്ടിരട്ടിയിലധികമാണ് ഗ്യാസിന്റെ വില കൂടിയത്. മനുഷ്യന്മാരിപ്പോ ഗ്യാസ് പോയ അവസ്ഥയിലാണ്. ഏഹ് അതിനിപ്പോ എന്തെങ്കിലും പരിഹാരം ഉണ്ടോ?
അതൊന്നും പറ്റൂല, വേണമെങ്കിൽ വിറക് കത്തിച്ച് വേവിച്ചാ മതി.
ആ, ഇനിയിപ്പോ വിറക് കത്തിച്ച് വേവിക്കാൻ തന്നെ വെക്കുക. അരി മാത്രം പുഴുങ്ങി തിന്നാ പൈപ്പ് മാറൂലല്ലോ, അതിന് കൂട്ടാനൊക്കെ വെക്കണ്ടേ? നിങ്ങളെ ഒരു ഒലക്കമല ഒരു ജി എസ് ടി കാരണം ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള സാധനത്തിനൊക്കെ തീ പിടിച്ച വിലയാണ്. ഇതൊന്നും വാങ്ങാനുള്ള ഗതി പാവപ്പെട്ട മനുഷ്യന്മാർക്ക് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ജി എസ് ടി രാജ്യ പുരോഗതി ഛേ ജി എസ് ടി രാജ്യ പുരോഗതിക്ക് വേണ്ടിയുള്ളതാണ്. പ്രധാനമന്ത്രി കക്കൂസ് യോജന പ്രകാരം രാജ്യം മുഴുവൻ കക്കൂസ് ഉണ്ടാക്കാനാണ് ജി എസ് ടി പണം വിനിയോഗിക്കുന്നത്.
ആ, അല്ല മോനെ, കക്കൂസൊക്കെ ഉണ്ടാക്കണത് നല്ല നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അതിന് ആദ്യം പള്ളയിലേക്ക് എന്തെങ്കിലും പോണ്ടേ, എന്നിട്ടല്ലേ കക്കൂസ് പോകാൻ പറ്റുള്ളൂ. വല്ലാത്തൊരു ഗതികേട് തന്നെ ആയിപ്പോയി മനുഷ്യന്മാരെ.
കേരള സർക്കാരിന്റെ ഭരണം കാരണമാണ് നിങ്ങൾക്ക് ഈ ഗതി വന്നത്.
ഉം. കേരളത്തിലുള്ള അരിവിഹിതം അടക്കം കേന്ദ്രം കൊടുക്കുന്ന എല്ലാ വിഹിതങ്ങളും നിങ്ങളെ ഭരണകാലത്ത് നിങ്ങൾക്ക് ഭരണം കിട്ടാത്തോണ്ട് കേരളത്തിൽ നിങ്ങൾ വെട്ടിച്ചുരുക്കി വെട്ടിച്ചുരുക്കി ഇപ്പൊ ഇല്ലാണ്ടാക്കി.
കേരളത്തിൽ നിന്ന് നമ്മളെ പോലുള്ള പാവപ്പെട്ട ആൾക്കാരുടെ അടുത്ത് നിന്ന് ജി എസ് ടി എന്ന് പറഞ്ഞ് പിടിച്ച് കൊണ്ടോ പിടിച്ച് പറിച്ച് നിങ്ങൾ കൊണ്ടുപോണ പൈസ ഉണ്ടല്ലോ, അതിന് ഇരുപത്തിരണ്ടര ശതമാനമേ കേരളത്തിൽ നിങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. അതുപോലും കേരളത്തിന് തരാത്ത ഒരു ഗതികെട്ട അവസ്ഥയിലാണ് നമ്മളെ ഗവൺമെന്റ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ ഈ സാധനം ഒന്നും കിട്ടാതെ നമ്മളെ സർക്കാരിന്, നമ്മ കേരളത്തിലെ സർക്കാരിന് ഇപ്പൊ എന്താ ഇപ്പൊ ചെയ്യാൻ പറ്റുക? നിങ്ങൾ ഒന്ന് പറയും.
അത് നിങ്ങൾ എന്തേലും ചെയ്യ്, ആദ്യം ഈ വരി അങ്ങോട്ട് വാങ്ങിയിട്ട് താമരക്ക് വോട്ട് കുത്തുക, അത്ര അറിഞ്ഞാൽ മതി നമുക്ക്.
അല്ല, രാജ്യപുരോഗതിക്ക് വേണ്ടി കക്കൂസ് യോജന ഉണ്ടാക്കാൻ വേണ്ടി എന്നും പറഞ്ഞിട്ട് മോദിജിക്ക് കോട്ടിടാനും അംബാനിക്ക് കാറ് വാങ്ങാനും ഒക്കെ വേണ്ടിയിട്ട് പാവപ്പെട്ട ജനങ്ങളെ കീസേ നിങ്ങൾ കൈയിട്ട് ജി എസ് ടിന്റെ പേരും പിന്നെ പെട്രോളിന്റെ പേരിലും ഗ്യാസിന്റെ പേരിലും ഒക്കെ കൈയിട്ട് പിടിച്ച് പറിച്ച് വാങ്ങുന്ന പൈസയെന്ന് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കേണ്ട ന്യായമായ ഇതുപോലും കൊടുക്കാത്ത നിങ്ങള് കോർപ്പറേറ്റുകളെ കടങ്ങളൊക്കെ എഴുതി തള്ളും, ഓലെ ടാക്സും ഓലെ നികുതി ഇതൊക്കെ നിങ്ങൾ ഒഴിവാക്കി കൊടുക്കുകയൊക്കെ ചെയ്യണത് അതൊക്കെ ശരിയാണോ?
താങ്കളെപ്പോലൊരു ജിഹാദിക്ക് ഭാരത് അരി നൽകാൻ വന്നതിൽ ഞാൻ ഖേദിക്കുന്നു. താങ്കളെപ്പോലുള്ള ജിഹാദികൾക്ക് ഈ ഭാരത ഭൂമിയിൽ ജീവിക്കാൻ ഇത്ര ബുദ്ധിമുട്ടാണെങ്കിൽ പാകിസ്ഥാനിൽ പോയിക്കൂടെ?
അതിന് പാകിസ്ഥാനിൽ ആരാണ് തന്തണ്ടോ കള്ള ഇബിലീസെ? ഏ അല്ല പിന്നെ
തന്തക്ക് വിളിക്കരുത്, തന്തയില്ലാത്തവന്റെ ദുഃഖം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
അല്ല, ഇത്രയും വലിയ തെണ്ടിത്തരവും നാറിത്തരവും ഒക്കെ ചെയ്ത് മനുഷ്യന്മാരെ പിടിച്ച് പറിച്ച് നശിപ്പിച്ച് നാട്ടിലെ കലാപുണ്ടാക്കി ഈ ഭാരതരി ഇലക്ഷന്റെ സമയമായപ്പോ ഇരുപത്തൊമ്പത് റുപ്യക്ക് ഭാരതരി തരാന്നും പറഞ്ഞിട്ട് അതിന്റെ പേരിൽ വോട്ടും ചോദിച്ചു. ആ വോട്ടൊക്കെ വാങ്ങിക്കാണ്ട് ജയിച്ചു കഴിഞ്ഞിട്ട് ഇപ്പൊ എന്താ എത്താ ഇപ്പൊ നിങ്ങളെ ഉദ്ദേശം? എന്താ ഇപ്പൊ നിങ്ങൾ ഇവിടെ ചെയ്യാൻ പോണത്?
ഇവിടുത്തെ മുസ്ലിം പള്ളികൾ, ക്രിസ്ത്യൻ പള്ളികൾ ഒക്കെ പൊളിച്ചിട്ട് അമ്പലം പണിയണം. വേണ്ടി വന്നാൽ നിയമസഭാ മന്ദിരം വരെ പൊളിച്ചിട്ട് അമ്പലം പണിയണം. എന്നിട്ട് ഞങ്ങളുടെ ഭരണത്തിൽ പട്ടിണിയാവുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് അമ്പലത്തിൽ പോയിട്ട് ദൈവത്തോട് പട്ടിണി മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ദൈവത്തോട് കൈകൂപ്പി പ്രാർത്ഥിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണം.
ആ ഒക്കെ വളരെ നല്ല കാര്യം തന്നെയാണ്. മനുഷ്യന്മാർ ആത്മീയതയിലേക്ക് പോവുക, ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, അമ്പലത്തിൽ പോവുക, പള്ളിയിൽ പോവുക എന്നൊക്കെ പറയുന്നത് വലിയ കാര്യം തന്നെ. പക്ഷെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന അമ്പലത്തിൽ ഇവിടെ നമ്മളെ നാട്ടിലുള്ള ദളിതന്മാരെയും ഈയവന്മാരെയും ഒക്കെ കയറ്റും നിങ്ങള്?
അധികം ചിലക്കാണ്ട് ഭാരതരി വാങ്ങി നക്കിയിട്ട് താമരക്ക് വോട്ട് ചെയ്യാൻ നോക്ക് കളവാ, ജിഹാദി കളവാ.
ഇറങ്ങി പോടാ, നിന്റെ പൊര നിന്റെ പറമ്പെന്ന് കണ്ടുപോയതാണ്. ആ വല്ലാത്ത ജാതി ആൾക്കാരെന്നെ. നാട്ടില് മുഴുവൻ കലാപുണ്ടാക്കുക, വർഗീയത പറഞ്ഞിങ്ങാണ്ട് മനുഷ്യന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഭരണത്തിൽ കയറിയിട്ട് ഇങ്ങനെ ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിപ്പിച്ച് ആൾക്കാരെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഒക്കെ വേറെ വേറെ ആക്കിയിട്ട് ഭരണം നേടി അധികാരത്തിലെത്തിയിട്ട് ഈ രാജ്യസ്നേഹം പറഞ്ഞ് നടന്നിന ആൾക്കാർ രാജ്യത്തിന്റെ സ്വത്തും മുതലൊക്കെ വിറ്റ് നശിപ്പിക്കുക. എന്നിട്ട് അംബാനിക്കും അദാനിക്കും രാജ്യത്തിനെ മുഴുവൻ എഴുതി കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? പാവപ്പെട്ട ജനങ്ങളെ ഗ്യാസിന്റെ പൈസ കൂട്ടുക. കോൺഗ്രസ് ഒക്കെ ഭരിച്ചിരുന്ന സമയത്ത് ഗ്യാസിനൊക്കെ പാവപ്പെട്ട ജനങ്ങൾക്ക് സബ്സിഡി ഉണ്ടായിനി. ഇയാൾ വന്നപ്പോ സബ്സിഡി ഒഴിവാക്കി. എന്നിട്ട് ഗ്യാസിന്റെ വില അങ്ങോട്ട് കുത്തനെ അങ്ങോട്ട് കൂട്ടി, പെട്രോളിന്റെ വില കൂട്ടി, ജി എസ് ടി എന്നും പറഞ്ഞിട്ട് നാട്ടുകാരെങ്ങനെ പിയ്യ. എന്നിട്ട് എന്ത് ചെയ്യുക? വില ഭരണ നേട്ടം എന്ന് പറയുന്നത് പള്ളി പൊളിച്ചിട്ട് അമ്പലം ഉണ്ടാക്കലും നാട് മുഴുവൻ കലാപം ഉണ്ടാക്കലും ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കലും. യാറബ്ബേ, വല്ലാത്തൊരു ഗതികെട്ട കാലം തന്നെയാണ് ഇപ്പോ. എന്നിട്ട് എലക്ഷൻ ആവുന്ന സമയത്ത് ഇവര് ഇരുപത്തൊമ്പത് ഉറുപ്പ്യ അരിയെന്നും പറഞ്ഞിട്ട് ആളെ പറ്റിച്ചിട്ട് വേറെയും പൈസ ഉണ്ടാക്കാൻ ഇറങ്ങുക. ഇങ്ങനത്തെ ദജ്ജാലുകളെ മുസീബത്തുനിന്ന് നമ്മളെ നാടിനെ കഴിച്ചിലാക്കണ റബ്ബേ എന്ന് മാത്രം ദ്വാരന്ന് നിർത്തുക.